अरे अब आगे कितना हूँ, अब जा रहा हूँ पीछे। सदन में उठ चुका है मुद्दा,
पूरा देश देख रहा है।
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ചു. അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്നാണ് ബി ജെ പി ആരോപണം. സോണിയാഗാന്ധിയുടെയും വ്യവസായിയുടെയും പോസ്റ്ററുകൾ പാർലമെന്റ് ഹൌസിന് പുറത്ത് വീശിയായിരുന്നു ഗിരിരാജ് സിംഗ് പ്രതിഷേധിച്ചത്. അതേസമയം പാർലമെന്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തി. അദാനി മോദി ബന്ധം ആരോപിച്ച പ്ലക്കാർഡുകളുമായായിരുന്നു ഇവരുടെ പ്രതിഷേധം. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.